ലാസ്റ്റ് വീക്കിൽ മസ്താനിക്ക് പണി കിട്ടിയത് പേടിച്ചിട്ടാണെന്ന് തോന്നുന്നു റെന ഫാത്തിമ ആര്യന്റെ കേസ് കംപ്ലൈന്റ് ചെയ്യുകയോ അല്ലെങ്കിൽ അത് അത് ഏതെങ്കിലും തരത്തിൽ നോമിനേഷനിൽ പോലും കൊണ്ടുവരികയോ ചെയ്തിട്ടില്ല. പക്ഷെ ആര്യനും ജിസേൽ എന്ത് ചെയ്യാണ്, ഈ ടോപ്പിക് എടുത്ത് പൊക്കിയിരിക്കുകയാണ്. ആര്യൻ ബിഗ് ബോസിന്റെ അടുത്ത് കൺഫെഷൻ റൂമിലേക്ക് വിളിക്കൂ, എനിക്കിത് പരാതിയുണ്ട്, വീക്കെൻഡിൽ ഇത് ചോദിക്കണമെന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. ആര്യൻ എന്തായാലും ഗുഡ് ഗെയിം തന്നെയാണ് മോനെ, ഗുഡ് ഗെയിമാണ്. ഒന്നാമത്തെ കാര്യം, ആര്യൻ നിഷ്കളങ്കനൊന്നും അല്ല. മറ്റേ നമ്മുടെ നമ്മുടെ ഒണിയിൽ വിടാൻ പോയപ്പോ കയറി പിടിച്ചത് അതൊരു ആക്സിഡന്റ് ആയിരുന്നു മോനെ. നീ ഇന്നലെ ആ രണയുടെ പുറത്തൂടെ കയറി കിടക്കാൻ പോയത് ഊള പരിപാടി തന്നെയാണ്, അതിനകത്ത് ഒരു തർക്കവും ഇല്ല. ഏ അത് തമാശയായിട്ടും ജോക്കായിട്ടും മറ്റുള്ളവർ എടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, മനസ്സിലായില്ലേ? മനുഷ്യന് വിവരമൊക്കെ വേണം. പിന്നെ ഞാൻ പറയുന്നില്ല ആ പയ്യൻ മോശം ഉദ്ദേശത്തോടെ പോയതാണെന്ന്, അങ്ങനെ ഒരു ഉദ്ദേശം അവനില്ലായിരുന്നു, അത് സത്യമാണ്. ആര്യന്റെ ഒരു ബേസിക് ക്യാരക്ടറാണത്. എന്ന് വെച്ചാൽ ചിന്തിക്കാതെ എടുത്തു ചാടി വകതിരിവില്ലാതെ ഓരോന്ന് ചെയ്യുക, അല്ലാതെ റെന ഫാത്തിമയുടെ അടുത്ത് മിസ്ബിഹേവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പോയതായിട്ടുള്ള ഒരു ഒരു തരത്തിലുള്ള ഒരു കാര്യങ്ങളും നമ്മൾ അവിടെ കണ്ടിട്ടില്ല, അത് സത്യമാണ്. പക്ഷെ ആ പയ്യന്റെ പ്രവൃത്തി നിഷ്കളങ്കമാണ്, അത് അത് ആരും കുറ്റപ്പെടുത്താൻ പാടില്ലാത്തതാണെന്നൊക്കെ പറഞ്ഞാൽ അതങ്ങ് മറ്റേ പുത്തരിക്കണ്ടം മൈതാനത്ത് പോയി എന്നങ്ങ് പറഞ്ഞാൽ മതി. ഏ റെന ഫാത്തിമ ചെയ്ത തെറ്റ് തന്നെയാണ്, അവിടെ അവരുടെ ഭാഗത്ത് തെറ്റ്, ആര്യന്റെ ബെഡിൽ പോയി കിടക്കേണ്ട ഒരു കാര്യവുമില്ല, ഓക്കെ, തെറ്റാണ്. പക്ഷെ ആര്യൻ അതിന് ചെയ്യേണ്ട രീതി ഇതല്ല. പുറത്തൂടെ അങ്ങ് ചാടി വീണ് കിടക്കാൻ പോയിട്ട് അയ്യോ ഞാനൊന്നും ചെയ്തിട്ടില്ല, ഇതൊക്കെ ഫണ്ണല്ലേ എന്നിട്ട് ജിസേൽ അമ്മായി വന്നിരുന്ന് പറയുന്നത് എന്താണെന്ന് അറിയോ? അതില്ലേ ആ റെന ഫാത്തിമ ഞങ്ങളെ കൂടെ ബെഡിൽ കിടന്ന് ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ, എന്നെ കെട്ടിപ്പിടിച്ച് കിടന്നിട്ടൊക്കെ ഉണ്ട്, പിന്നെ ഞങ്ങളെ കൂടെ ഡാർക്ക് ജോക്കൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിന് അല്ല അതിന് ഡാർക്ക് ജോക്ക് പറഞ്ഞിട്ടുണ്ടാവും, നിങ്ങളുടെ അടുത്ത് ബെഡിൽ വന്ന് കിടന്നിട്ടുണ്ടാവും. ജിസേലിന്റെ അടുത്താണ് കിടന്നത് കേട്ടോ, ഇനി ആര്യന്റെ അടുത്താണെന്ന് പറഞ്ഞാൽ എന്നെ വളച്ചൊടിക്കണ്ട, ജിസേലിന്റെ അടുത്താണ് കിടന്നത്. അതിന് അങ്ങനെ കിടന്നു എന്നുള്ളത് കൊണ്ട് ആര്യൻ ഉടനെ തന്നെ റെന ഫാത്തിമയുടെ പുറത്ത് കയറി കിടക്കാൻ തോന്നുന്നു. അത് ശരി, അത് കൊള്ളാലോ. ഇങ്ങനെ ഈ ചില അമ്മമാര് മക്കളെ കൊഞ്ചിച്ച് അവരുടെ എല്ലാ തെറ്റുകളെയും ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് അവസാനം അവനെ നാട്ടിനും വീടിനും കൊള്ളാത്ത ഒരു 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 വേണ്ടാത്തൊരുത്തനായിട്ട് വളർത്തി ഒരു നാടിന് ഭാരമായിട്ട് മാറ്റുന്ന ഒരു ഒരു രീതിയുണ്ട് ചില വീടുകളിൽ. ഏഹ് അതുപോലെ ഇങ്ങനെ ഓമനിച്ച് കൊഞ്ചിച്ച് ലാളിച്ച് എല്ലാ തെറ്റുകളും തെറ്റാണെന്ന് പറയാതെ അതിനെയൊക്കെ സപ്പ് ചെയ്ത് സപ്പ് ചെയ്ത് ശരിക്കും ആര്യന്റെ ഗെയിമിനെ അവിടെ ഇല്ലാതാക്കുന്നതിൽ ഒരു വലിയ പങ്ക് ജിസേലിനുണ്ട്. ആര്യനേക്കാൾ പ്രായമുണ്ട്, മെച്യൂരിറ്റി ഉണ്ട് എന്ന് നമ്മൾ വിചാരിക്കുന്നു, മെച്യൂരിറ്റി ഉണ്ടെന്ന് ഉണ്ട് എന്ന് കരുതാം നമുക്ക്. ആ ഒരു ഗെയിം അല്ല അവിടെ ജിസേൽ കളിക്കേണ്ടത്. ആര്യന്റെ തെറ്റിനെ തെറ്റെന്ന് തന്നെ പറയണം, നീ ആ ആക്ട് ചെയ്തത് തെറ്റാണെന്ന് പറയണം. ഓക്കെ, അതിനെ സപ്പോർട്ട് ചെയ്യരുത്. ഇവിടെ ആര്യൻ മോശമായിട്ട് റെനയോട് പെരുമാറിയെന്ന് ആരും പറയുന്നില്ല, പക്ഷെ ആര്യൻ ആ ചെയ്ത പ്രവൃത്തി അത് തെറ്റ് തന്നെയാണ്. അത് അവരുടെ പുറത്തൂടെ കയറി കിടക്കാൻ പോകുന്നതിനെ എങ്ങനെയാണ് ന്യായീകരിക്കാൻ പറ്റുന്നത്? ഇതാ കൊച്ചു പേടിച്ചാണ് മിണ്ടാത്തത്. കഴിഞ്ഞ വീക്കെൻഡിൽ മറ്റേ ലക്ഷ്മിയും അതുപോലെ മസ്താനിയും ഏറിപ്പോയില്ലേ? ഇനി ഇവർക്കും സംശയമാണ് ഈ പ്രവൃത്തി ശരിയാണോ തെറ്റാണോ, അത് പേടിച്ചായിരിക്കും പറയാത്തത് നോമിനേഷനിലെ പേര്. അപ്പൊ ആര്യൻ ഇതൊരു അഡ്വാൻറ്റേജ് എടുത്തിട്ട് ഇപ്പോ ഒണീലിന്റെ സ്ട്രാറ്റജി യൂസ് ചെയ്ത് നോക്കിയാണ്. വീക്കെൻഡിൽ ആര്യൻ കംപ്ലൈന്റ് ചെയ്യുന്നു, അപ്പൊ ലാലേട്ടൻ വന്നിട്ട് മോനെ സാരില്ലടാ കുട്ടാ, പോട്ടെ റെന ഫാത്തിമ ഞാനിപ്പോ പൊരിക്കും എന്ന് ലാലേട്ടൻ പറയാൻ പോകുന്നു എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ആര്യൻ ഈ കംപ്ലൈന്റ് ചെയ്തത്. എനിക്ക് തോന്നുന്നു ഇത് ആര്യന് തന്നെ പണിയാവും. ഇത്തവണ വരാൻ പോകുന്ന വീക്കെൻഡിൽ ലാലേട്ടൻ കഴിഞ്ഞ വീക്കെൻഡിൽ ഇതുപോലെ ആവില്ല, ഇത് തിരിച്ചു വരും. കാരണം ആര്യന്റെ പ്രവൃത്തി തെറ്റ് തന്നെയാണ്. ഒണിയിലിന്റെ ഭാഗത്ത് നൂറ് ശതമാനം ന്യായമുണ്ടായിരുന്നു. ഇവിടെ ആര്യന്റെ ഭാഗത്ത് ആകെ പറയാവുന്ന ഒരു ന്യായം റെന വന്ന് ആര്യ ആര്യന്റെ ബെഡിൽ കിടന്നു എന്നുള്ളത് മാത്രമാണ്. ബട്ട് അതൊരിക്കലും അവരുടെ പുറത്തേറി കിടക്കാനുള്ള ലൈസൻസ് ആര്യന് കിട്ടുന്നില്ല അതിലൂടെ. സോ ആര്യനെ മോനെ, ഈ വീക്കെൻഡ് മിക്കവാറും ലാലേട്ടൻ നിന്നെ ആയിരിക്കും ഫ്രൈ ആക്കാൻ പോകുന്നത്. കംപ്ലൈന്റ് ഒക്കെ ചെയ്ത് പൊയ്ക്കോ, നന്നായിട്ട് തന്നെ പൊയ്ക്കോ. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.